ഇന്ന ചിക്കൻ കഴിച്ചിരിക്കണമെന്ന് കുട്ടിക്ക് വാശി. എന്തുകൊണ്ടാ അത് കൊടുത്ത് ശീലിച്ചു? ഈ ചിക്കൻ ആരെവിടുന്ന് മുറിച്ചു എന്നാർക്കറിയാം? ഗൾഫിലൊക്കെ പോയ വ്യാപകമാണത്. നമുക്കിതല്ലാത്തത് കിട്ടൂലല്ലോ എന്നാണ്. കിട്ടും, കുറച്ച് മെനക്കെടേണ്ടി വരും. ഇനി കിട്ടൂല എന്ന് വെക്കുക, ഇത് തിന്നിരിക്കണം എന്ന് വല്ല നിർബന്ധമുണ്ടോ? അത് തിന്നിരിക്കണം എന്ന് വല്ല നിർബന്ധമുണ്ടോ? പോത്തറുത്തത് കിട്ടും, ഒട്ടകറുത്തത് കിട്ടും, ഒക്കെ കിട്ടും. പക്ഷെ കോഴി ഇങ്ങനെ വരുന്നതേ കിട്ടുള്ളൂ. എവിടുന്ന്? ഡെൻമാർക്കിന്ന്. പിന്നെന്താ ന്യായം? അതിന് ഹലാൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പന്നിയിറച്ചിയുടെ പൊതിയുടെ പുറത്തുണ്ട് ഹലാൽ കട്ട്. അത് എന്ത് നല്ല സാധനം, ഹലാലായ പന്നിയിറച്ചി, ഹലാലായ പന്നിയിറച്ചി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് അല്ലേ? പശുവിനെ തൊടാൻ പാടില്ലാത്ത നാടാ, അമ്മയാണ്, ദൈവമാണ്. പക്ഷേ ഇപ്പോ പശുവിന്റെ മാംസം കടത്തുന്നതിൽ, കയറ്റിവിടുന്നതിൽ ഇന്ത്യ ലോകത്ത് തന്നെ രണ്ടാം സ്ഥാനത്തൊക്കെ എത്തിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിലുള്ള ഗണീസിനെ കുറിച്ചൊന്നും നമ്മൾ പറയണ്ട. പശുവിനെ തൊടാനും പാടില്ല, കൊല്ലാനും പാടില്ല എന്നും പറഞ്ഞിട്ട് പാവപ്പെട്ട മനുഷ്യന്മാരെ, കർഷകരെ കുടുക്കിയിട്ട് അടുത്ത പശു വാങ്ങാൻ ഏകദേശം പൈസ പഴയ പശുവിനെ വിൽക്കുമ്പോൾ കിട്ടുമായിരുന്നു അവർക്ക്, കറ പറ്റിയ പശുവിനെ വിൽക്കുമ്പോൾ. അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഈ പശുക്കളെ പോറ്റാൻ തന്നെ വലിയൊരു ചെലവ്, ഉപകാരമൊന്നുമില്ല താനും. ഇങ്ങനെ ഇടങ്ങാറായി നിൽക്കുമ്പോൾ മഹാകമ്പനിക്കാർ ചെല്ലും, അൽ കബീർ ചെല്ലും. അൽ കബീർ എന്നൊക്കെ പറഞ്ഞാൽ ഏതോ ഒരു ഉസ്താദ് നടത്തണമെന്ന് വിചാരിക്കരുത്, ഏതോ ഒരു ഉസ്താദ് നടത്തണമെന്ന് വിചാരിക്കരുത്. ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു സംഖ്യ നടത്തുന്നതാണ് ഈ അൽ കബീർ എന്ന് പറയുന്ന സാധനം. അവർ ചെല്ലും. പശുവിനെ നോക്കാൻ തന്നെ ഇടങ്ങാറായി വെള്ളം കൊടുക്കാനും പുല്ലുകൊടുക്കാനും ഇല്ലാതെ കഷ്ടപ്പെടുന്ന കർഷകനോട് രണ്ടായിരവും മൂവായിരക്കും ബാർഗെയിൻ ചെയ്തിട്ട് അവർ പശുവിനെ വാങ്ങിക്കൊണ്ടുപോകും. എന്നിട്ട് അവരതിനെ തലക്കടിച്ച് കൊന്നിട്ട് പീസാക്കിയിട്ട് കയറ്റുമതി ചെയ്യും. അപ്പൊ ഇന്ത്യ പശു ഇറച്ചി കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനത്തെത്തും. കുറെ പുസ്തകങ്ങളുണ്ട് പശുമാംസമായിട്ട് ബന്ധപ്പെട്ട്. സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധിയുടെ ഒരു പുസ്തകമൊക്കെ ഉണ്ട്, വേണമെങ്കിൽ വായിക്കാം. എരുമദേശീയത എന്ന് പറഞ്ഞിട്ട് ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്ന കഞ്ചായലയ്യയുടെ പുസ്തകമുണ്ട്, വേണമെങ്കിൽ വായിക്കാം. ഞാൻ അങ്ങോട്ടല്ല കിടക്കണത്. എവിടുന്നോ കയറി വരുന്നു, ഇന്ത്യയിൽ നിന്ന് കയറി വരുന്നു. പേര് അൽ കബീർ എന്നാണ്, അതിൽ ഹലാൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാ തിന്നാന്ന് വിചാരിക്കുന്നിടത്ത് ഫമനി ഫമൻ യത്തഖി ശുബ്ഹാത്തി, ശുബ്ഹാത്തിനെ സൂക്ഷിക്കുന്നവർ. ഇതൊക്കെ വ്യക്തമായിട്ട് കൊന്നതാണെന്ന് നമുക്കറിയാട്ടോ, അറിവ് ചെയ്യുന്നില്ല എന്നറിയാട്ടോ. പരിശുദ്ധ ഇസ്ലാമിന്റെ അറിവ് രീതിയാണ് ഏറ്റവും ശാസ്ത്രീയം. ആ ജീവിയെ സംബന്ധിച്ച് ഏറ്റവും ഗുണപ്രദം. ആദ്യം തന്നെ അന്നനാളവും ശ്വാസനാളവും ഒരൊറ്റ വലിക്ക് മുറിച്ചിരിക്കണം, ഒരൊറ്റ വലിക്ക്.
അതോടുകൂടെ തലച്ചോറുമായുള്ള ബന്ധം അവസാനിച്ചു. ഈ സാധനത്തിന് വേദന എന്ന് പറയുന്നത് അനുഭവിക്കാനേ കഴിയാതെ വരും. ആ ഒന്നാം മുറിയിലുള്ളൊരു ചെറിയ വേദന ഒഴിച്ചാൽ പിന്നീട് അതിന് വേദനയേ ഇല്ല. കാരണം തലച്ചോറുമായുള്ള ബന്ധം അവസാനിച്ചു. പിന്നെ പെടീണതോ റൂഹ് പോകുമ്പോഴുള്ള ആത്മാ, അതിൻ്റെ ഒരു റൂഹ് പോകുമ്പോഴുള്ള സ്വാഭാവികമായ നൈസർഗികമായ ചലനം മാത്രം. ഇത് വേദന അനുഭവിച്ചിട്ടല്ല, തലച്ചോറായിട്ട് കണക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ ഒരു വേദന ഉണ്ടാവില്ല. അത് ഏറ്റവും ശാസ്ത്രീയമാകുന്നത് എങ്ങനെയാണ്? ആ ബ്ലഡ് മൊത്തം ഒഴുകിപ്പോകും, കുറെ സ്രവങ്ങൾ ഒഴുകിപ്പോകും. ഈ ബ്ലഡിലാണ് വിവിധങ്ങളായ ഉപകാരം തീരെയില്ലെങ്കിലും വലിയ ഉപദ്രവം ചെയ്യുന്ന പല വസ്തുക്കളുള്ളത്. ഇത് മൊത്തം ഒഴുകിപ്പോകും. അതോടുകൂടെ മാംസം ശുദ്ധമാകും. നൂറ് കിലോ ഉള്ളൊരു പശുവിനെ ഇസ്ലാമിക രീതി അനുസരിച്ച് അറുത്താൽ ഏകദേശം എഴുപതിൽ ചില്ലാനം മാംസേ കിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഒഴുകിപ്പോയിട്ടുണ്ടാകും. ഇത് പക്ഷേ കമ്പനിക്ക് പറ്റൂല. അവർ കറണ്ട് കൊടുക്കും, തലയിൽ ഹാമർ ഇടും. പക്ഷെ ഇങ്ങനെ പശു ഇങ്ങനെ പോയി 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 തല കുടുങ്ങിയ ഒരു സ്ഥലത്തെത്തും. ഉടനെ ഒരു വലിയ ഇരുമ്പിന്റെ മുട്ടി വന്നിട്ട് തലയിൽ വീഴും, പടഞ്ഞു ചാവും. അതോടുകൂടെ ബ്ലഡ് മൊത്തം മാംസത്തിൽ കട്ട പിടിച്ച് കിടക്കും. അതോടുകൂടെ അവർക്ക് നല്ല തൂക്കമുള്ള ഇറച്ചി കിട്ടും, കമ്പനിക്ക് വലിയ ലാഭം ഉണ്ടാകും. പക്ഷേ കൊക്കപ്പുഴ അതിലുണ്ടാകും. ബ്ലഡിലുള്ള എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടോ അതൊക്കെയും മാംസത്തിൽ അള്ളിച്ചേർന്ന് നിൽക്കുന്നുണ്ടാകും. അപ്പൊ ഏറ്റവും ആരോഗ്യപ്രദം, ഏറ്റവും ശാസ്ത്രീയം, ആ ജീവിയെ സംബന്ധിച്ച് ഏറ്റവും സുഖപ്രദം ഇസ്ലാമിന്റെ അറവ് രീതിയാണ്. പക്ഷെ അത് കമ്പനിക്ക് കൊള്ളലാഭം ഉണ്ടാക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് എല്ലാവരും തലക്കടിക്കും. ഡെൻമാർക്കിൽ നിന്ന് വരും, ബ്രസീലിൽ നിന്ന് വരും. എല്ലാവരും തലക്കടിച്ച് കൊല്ലുന്ന സാധനങ്ങളാണെന്ന് ബോധ്യം ഉണ്ടായിട്ടും ഹലാൽ എന്നുള്ള കട്ട് എഴുതിയിട്ടില്ലേ? ഇവിടെ ഒരു ഇസ്ലാമിക രാജ്യമല്ലേ, അവരിറക്കണതല്ലേ? ഒരു ഗൾഫ് സഹോദരൻ എന്നോട് പറഞ്ഞൊരു ന്യായമാണ്, ഇത് സൗദിയല്ലേ, സൗദി ഇറക്കണതല്ലേ, ഇത് യു എ അല്ലേ, യു എ ഒരു ഇസ്ലാമിക രാജ്യമല്ലേ, അവരിറക്കണതല്ലേ എന്ന്. വമൻ യത്തഖി ശുബ്ഹാത്ത്, സംശയാസ്പദമായ ഇത്തരം കാര്യങ്ങളെ ആര് ശ്രദ്ധിക്കുന്നുവോ, വഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇറദിഹി, അവന്റെ അഭിമാനത്തെയും അവന്റെ ദീനിനെയും അവൻ സംരക്ഷിച്ചു. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. ഞങ്ങളുടെ സ്കൂളിൽ കലാപരിപാടികളുണ്ട്, അപ്പൊ എനിക്ക് ഫാൻസി ഡ്രസ്സ് മത്സരമുണ്ട്, പോട്ടെ എന്ന് പറയും. എല്ലാ കുട്ടികളും ചെയ്യണതല്ലേ, വിടുന്നുണ്ടോ? ദീനിനെ പണയപ്പെടുത്തും. വഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇറദിഹി, അവന്റെ അഭിമാനത്തെയും അവന്റെ ദീനിനെയും അവൻ സംരക്ഷിച്ചു.